തുടർച്ചയായി ഉണ്ടാകുന്ന വൈദ്യുതി അപകടങ്ങൾ ഒഴിവാക്കാൻ കെ എസ് ഇ ബിയുടെ സംസ്ഥാന ജില്ലാതല കമ്മിറ്റികൾ വിളിച്ചുകൂട്ടാൻ തീരുമാനം. അടുത്ത മാസം പതിനഞ്ചിനകം യോഗം വിളിച്ചു വിളിച്ചു ചേർക്കാൻ വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിർദ്ദേശം നൽകി. സുരക്ഷാ പരിശോധനകൾ ഓഗസ്റ്റ് പതിനഞ്ചിന് മുൻപ് പൂർത്തിയാക്കണം. മന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. അലക്സ് റാം മുഹമ്മദ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. അലക്സ്, സ്വാഗതാർഹമായ തീരുമാനമാണ് ഇപ്പോൾ മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. എപ്പോഴായിരിക്കും ഈ കമ്മിറ്റികൾ വിളിച്ചു കൂട്ടുക? എന്തൊക്കെ കാര്യങ്ങൾ ഈ കമ്മിറ്റികൾ കൂടുന്നതിനൊപ്പം തീരുമാനിക്കാനാണ് സാധ്യത?
പ്രവിത, സംസ്ഥാനത്ത് വൈദ്യുതി അപകട മരണങ്ങൾ കൂടുന്ന പശ്ചാത്തലത്തിലാണ് വൈദ്യുതി മന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു ഉന്നതതല യോഗം ഇന്ന് ഓൺലൈനായി ചേർന്നത്. അതിൽ പ്രധാനമായി കൈക്കൊണ്ട തീരുമാനം ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ട നടപടികളെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നതിന് സംസ്ഥാനതല സമിതിയും അതുപോലെ ജില്ലാതല സമിതിയും അടിയന്തരമായി വിളിക്കാൻ ഓഗസ്റ്റ് പതിനഞ്ചിനുള്ളിൽ വിളിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. സംസ്ഥാനതല സമിതിയും ജില്ലാ കളക്ടർ ചെയർമാനായ K C B K C ബിയുടെ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ കൺവീനറുമായ ജില്ലാതല സമിതിയും ഓഗസ്റ്റ് പതിനഞ്ചിന് മുമ്പ് വിളിച്ചുകൂട്ടും. വൈദ്യുതി അപകട അപകടങ്ങൾ കുറയ്ക്കുന്നതിന് നിയോജക മണ്ഡല അടിസ്ഥാനത്തിൽ എം എൽ എമാരുടെ നേതൃത്വത്തിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വാർഡ് തലത്തിലും ജാഗ്രതാ സമിതികളും വിളിച്ചുകൂട്ടാൻ ഇന്ന് മന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന ഉന്നതതല യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. വൈദ്യുതി ലൈനുകൾ പരിശോധിക്കുന്നതും അപകട സാധ്യതകൾ കണ്ടെത്തുന്നതും തുടർ നടപടികൾ സ്വീകരിക്കുന്നതും അത് രേഖപ്പെടുത്തുന്നതിനും സോഫ്റ്റ്വെയർ സംവിധാനം തയ്യാറാക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ജാഗ്രതാ സമിതികളും വൈദ്യുതി സുരക്ഷ സംബന്ധിച്ച കമ്മിറ്റികളും കൃത്യമായ ഇടവേളകളിൽ കൂടുന്നതിനും അതിനെടുത്തിരിക്കുന്ന തീരുമാനങ്ങളും തുടർ നടപടികളും അപ്ലോഡ് ചെയ്യുന്നതിനും സോഫ്റ്റ്വെയർ കെ സി ബി തയ്യാറാക്കും. വൈദ്യുതി സുരക്ഷ സംബന്ധിച്ച് വീഴ്ചയില്ലാത്ത മുൻകരുതൽ സ്വീകരിക്കുന്നതിനാണ് ഈ സംവിധാനം ഏർപ്പെടുത്തുന്നത്.
ശരി
അത് മാത്രമല്ല, കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിൽ നടന്ന ഓരോ വൈദ്യുതി അപകടങ്ങളെക്കുറിച്ചും യോഗത്തിൽ വിശദമായ ചർച്ച ഉയർന്നിട്ടുണ്ട്. വൈദ്യുതി അപകടമുണ്ടായാൽ ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ ഇൻസ്പെക്ടറേറ്ററുടെ നിർദ്ദേശപ്രകാരം കർശന നടപടികൾ സ്വീകരിക്കാൻ യോഗത്തിൽ മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ശരി
സ്കൂൾ, ആരാധനാലയങ്ങൾ, സർക്കാർ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ എന്നിവയുടെ പരിസരങ്ങളിലെ വൈദ്യുതി പ്രതിഷ്ഠാപനങ്ങളുടെ അടിയന്തര സുരക്ഷാ പരിശോധന ഈ മാസം തന്നെ പൂർത്തിയാക്കാനും ഓഗസ്റ്റ് പതിനഞ്ചിനകം എല്ലാ ലൈനുകളുടെയും സുരക്ഷാ പരിശോധന പൂർത്തിയാക്കാനും യോഗത്തിൽ മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രവിത.
അലക്സ് റാം മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.